Oh, it's me deep. എത്തും എനിക്കറിയില്ല എന്റെ കൈയും കാലമൊക്കെ ആകെ ആ അങ്ങനെ ഒരു പതിവില്ലാത്ത ആളാ ഒമ്പത് മണിക്ക് പോണെങ്കി ഞാൻ കുത്തിരിയിപ്പിക്കണേ ഇതിപ്പോ ആറു മണിക്ക് ആ റൂം നോക്കുമ്പോ കാണാല്ല ആ മോളെ ഞാൻ കൊണ്ടാക്കി പിന്നെന്ത ചെയ്യാ ഞാൻ ലീവ് എടുത്തു എനിക്ക് പോയാ ഒന്നും നടക്കില്ല എന്റെ കൈകാലൊക്കെ ആകെ തളർന്നേ പിന്നെല്ലാണ്ട് എത്ര തവണ ഞാൻ അറിയുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട് പക്ഷെ ആർക്കും ഒരു ഐഡിയ ഇല്ല അറിയില്ലോ എനിക്ക് തീരെ ടെൻഷൻ കേറിയിട്ടേ ഇതിങ്ങനെ ശീലാണെങ്കി ഓക്കേ എത്തിയിട്ടുണ്ട് ആ വിളിക്കാം വിളിക്കാം എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു ഇപ്പോ നിങ്ങൾ എവിടെയായിരുന്നു ഏട്ടാ ഞാനാ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല

ഇരിക്കേ പിന്നെ വരുമ്പോ ടാബ്ലിന്റെ മുകളിന്റെ ഫോൺ ഉണ്ട് അതും കിട്ടും അപ്പൊ വെറുതെ കിട്ടാത്തത് വേഗം ചായ എടുത്ത് ഏട്ടാ ഹലോ പറഞ്ഞ തരാണ്ടെന്ന് വെച്ചാ പറഞ്ഞോളൂ എട്ട് എട്ടൂറ് എങ്ങനെയൊക്കെയാണ് പറയൂ പറയൂ ആദ്യം രണ്ടായിരം വാങ്ങിച്ചു പിന്നെ അടുത്ത മാസം കഴിഞ്ഞ് തരാന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് പിന്നെ ഒരായിരം ഒരു ഒരഞ്ഞൂറ് ആ എട്ടൂറ് ആയില്ലേ പക്ഷെ ആയിരത്തിന്റെ കണക്ക് കണക്ക് ആയിരത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞില്ലേ സ്കൂൾ തുറക്കാണ് മോൾക്ക് പുസ്തകങ്ങള് പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് കയ്യിൽ ഒന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ തെളിഞ്ഞു വരുന്നു കറക്റ്റ് ആയിട്ട് പറഞ്ഞോളൂ കറക്റ്റ് എട്ടൂറ് പിന്നെ മിഞ്ഞാന്ന് ഒരു നൂറ് വാങ്ങിച്ചിട്ടുണ്ട് എണ്ണ അടിക്കാൻ കാശില്ല അത് കൊഴപ്പല്ല ഒന്നും കണക്ക്

ആ എനിക്കറിയാം എനിക്ക് ഓർമ്മയുണ്ട് വന്നോളൂ പൈസ ഞാൻ സെറ്റിൽ ചെയ്യാം ഒന്നും മനസ്സിലാവണില്ല രൂപത്തിലും സംസാരത്തിലൊക്കെ ആകെ ഒരു മാറ്റേ ആകെ മാറിയിരിക്കുന്ന ആള് എനിക്ക് അറിയില്ല ഒറ്റക്ക് എന്താ ചെയ്യാന്ന് എനിക്ക് അറിയണില്ലേ വയ്യ തലക്കെ ആകെ പൊളീണ് ഞാൻ പിന്നെ വിളിക്കാട്ടാ നിർത്ത് നിർത്തു നിർത്ത് നിർത്ത് മാഷേ നിർത്ത് നിർത്ത് ഒന്നും പറയണ്ട ഞാൻ പറയണ്ടാവുമ്പോ റൂമ് തുറന്നു പക്ഷെ ആളെ കാണാനില്ല അറിയില്ല ഞാൻ എല്ലാവർക്കും വിളിച്ചു നോക്കി നോക്കുമ്പോണ്ട് പത്ത് മണിയാകുമ്പോ വരുന്നേ നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പനായി കുട്ടപ്പിനായി പൊട്ടുന്നൂറൊക്കെ തൊട്ടിട്ട് അമ്പലത്തിൽ പോയിട്ട് ഞാൻ അല്ലാതെ എവിടേക്കും അങ്ങനെയല്ല ഞാൻ അല്ലാതെ എവിടേക്കും പോവാത്ത ആളാ ഒരു പത്ത് മണി ആവുമ്പോ വന്ന് ഞാനാണെ കുട്ടിനെ സ്കൂളിൽ കൊണ്ടാക്കി ടെൻഷനോണ്ട് ലീവ് കൊടുത്ത് നോക്കുമ്പോ ആകെ ഒരു മാറ്റം സംസാരം പെരുമാറ്റം ഒരു പുതിയ തരം അറിയില്ല എന്താ അവിടെ ഉണ്ട് പിന്നെ മാഷ ഒരു കാര്യം കൂടി മൂപ്പര് നേരം ഒന്നൊന്നര ആവുമ്പോ പാരാത്രി ആട്ടോ ഫോൺ എടുത്തിട്ട് പോയി എന്നിട്ട് പതിഞ്ഞ സ്വരത്തിൽ ആരോട് സംസാരിക്കുന്നു സെറ്റപ്പ് തുടങ്ങിയോ മാഷേ അങ്ങനെ മാഷെ ഞാൻ വെറുതെ പറഞ്ഞു ഇനി മാഷൊന്ന് നോക്കൂ ബൈക്ക് ഇവിടെ നിർത്തിയാ മതി വരും ഇറങ്ങിട്ട് അങ്ങോട്ടൊന്ന് വന്നോക്കൂ വരും മാഷ ഞാൻ ഒറ്റക്ക് എന്ത് ചെയ്യാനാ എന്നാ മാഷ് പോയോക്കൂട്ട് പോയിക്കോ അങ്ങോട്ട് പോയിക്കോ ഞാൻ നോക്കാം വെക്ടിഫൈഡ് ആയിക്കോട്ടെ നമുക്ക് ലേറ്റസ്റ്റ് ട്രെൻഡ് സാധനമാണ് വേണ്ടത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം കാശ് തരുന്നത് ഞാനല്ലേ ഒരു നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് കിടന്നോട്ടെ പൈസ ഞാനാണ് ചെലവാക്കുന്നത് എന്റെ ഭാര്യക്കും കുട്ടികൾക്കും ലാവശ്യമായി കിടന്നുറങ്ങാൻ പറ്റുന്ന വീടാണ് വേണ്ടത് മാർബിൾ അല്ല നിങ്ങൾ വേറൊരു സാധനം പറഞ്ഞത് അതന്നെ ആയിക്കോട്ടെ ഓ ഓക്കെ ശരി ശരി ശ്രീജേഷ് മാഷ് വരൂ ഞാൻ നിങ്ങളോട് നാലു മണിക്ക് വരാനല്ലേ പറഞ്ഞത് ഇപ്പൊ തന്നെ ഓടി കൊടുക്കേ കൊണ്ടുവരും ശ്രീ വേഗം വരൂ നമുക്ക് ഇരുന്ന് സംസാരിക്കാം ഇവിടെ ഇരിക്കാം എന്താണ് എന്താണ് എങ്ങനെയുണ്ട് എന്നെ കാണുമ്പോ നമുക്ക് ഗോപി മാഷ കൈന്ന് കോളേജ് അങ്ങോട്ട് വാങ്ങിക്കാം ശ്രീ വാങ്ങിയാലോക്കോട്ടെ ബിസ്കറ്റ് എവിടെ ബിസ്കറ്റ് വേണ്ട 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 ഒരു കോൾ ഉണ്ട് ശ്രീ ഒരു മിനിറ്റ് അതെ ഞാൻ വിളിച്ചിരുന്നു ബാങ്ക് മാനേജർ അല്ലേ ഓ അറിയാം ഞാനേ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ ലോണ് എന്റെ അനിൽകുമാർ എന്ന് പറയുന്ന പേരിൽ ഒരു ലോൺ ആ പാസ്സാക്കി അതെ ഞാൻ വീടിന്റെ ഒരു മെയിൻ്റനൻസ് വർക്ക് സംബന്ധമായിട്ടായിരുന്നു എനിക്ക് ഞാൻ ഫണ്ട് വേണ്ട അത് ക്യാൻസൽ ചെയ്തേക്കു ഞാനെന്തായാലും പുതിയ വീട് സ്ഥലമൊക്കെ ഉണ്ടാക്കി പോകാനുള്ള പരിപാടിയിലാണ് നാളെ ബാങ്കിൽ വന്ന് നേരിട്ട് സംസാരിക്കാം പറയാൻ കുറെ കാര്യങ്ങളുണ്ട് ഇപ്പോ ഡെപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റ് എന്താണ് എന്താണ് അമ്മയുടെ രാത്രിയിൽ ഇപ്പൊ രീതിക്കാ അറിയൂല അവര് വന്നിട്ട് ും രാത്രിപ്പിന്താത് മാറൂലും ഒരിക്കലും കഞ്ചാവ് വലിക്കില്ല ഞാൻ പറയാ അത് എടാ ശരിക്ക് നോക്കി പറയാ ഒന്നും പറയില്ല സൂപ്പർ ചായ ഞാൻ രമേശന്റെ കയ്യിൽ നിന്നെടുത്ത ടിക്കറ്റ് ആണത് ആ പറഞ്ഞില്ലേ അവർ കൂടെ അച്ഛനോട് വരാൻ പറയും ഇമ്മളെ ഒതുങ്ങണ കേസല്ലത് അനിയ കളിക്കലടാ എന്താ അനിയടാടാ എന്താ സംഭവം അറിയോ ഇത് ലോട്ടറി ഷോക്കാ ലോട്ടറി ഷോക്ക് എന്ന് പറഞ്ഞാൽ എഴുത്ത് ലോട്ടറി എടുക്കൂലേ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന ആളുകൾക്ക് അസുഖാണിത് ഏറ്റവും ലോട്ടറി അടിച്ചോ ഇല്ലയോന്ന് എനിക്ക് അറിയില്ല ഒരു കാര്യം ഞാൻ പറയട്ടെ എനിക്ക് നൂറൂറ്റം കാര്യങ്ങൾ വേറെ ഉണ്ട് അതിനിടയിൽ ഇത്തരം തലപോയ കാര്യങ്ങൾ എന്നെ വിളിച്ചിരുന്ന് ദയവേത് പ്ലീസ് ലോട്ടറി അടിച്ചോ അടിച്ചില്ലേന്നുള്ള ആ നായ കണ്ണുറന്നാൽ പറയാൻ പറ്റുള്ളൂ ചിക്കൻ ഒരു ചുങ്കരന കാണും ഫാമിലി ഒരു സേ ടു സേ ജീവിതത്തിൽ കാത്തിരിക്കാൻ നേരമില്ല കാര്യം കാണാൻ കാട്ടിക്കിട്ടും ചെക്കിക്കത്തൊരു ചങ്കരന ചക്കനൊരു ചുന്തരന കാണുന്ന ഫാമിലി ഒരു സെയിം Liyo e. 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 e.